പെങ്ങളും ഒക്കെ വെളിയിൽ ഇങ്ങനെ കിടക്കും.
ഈ വെട്ടുകത്തി അവിടെ ആ കയ്യിലുണ്ടായിരുന്നു.
എന്റെ കയ്യിലുണ്ട്.
അവിടെ ചെന്നിട്ട്
അപ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. വല്യമ്മ ചാരിയിരുന്നു. വല്യമ്മയുടെ കൂടിയൊക്കെ താഴെയായിരുന്നു. ഞാനിങ്ങനെ കൈ ചൂണ്ടി ഇങ്ങനെ കാണിച്ചിട്ട് ഉണ്ട് ഇങ്ങനെ കൈ
നിന്നെ എന്താ മനസ്സിലാക്കാൻ എന്താ? നിന്നെ അറിയാത്ത എന്തായിരുന്നു?
ഞാൻ ഹെൽമെറ്റും കോട്ടും കേട്ടു.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, കോട്ടുണ്ടായിരുന്നു, കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരുന്നു, മാസ്ക് ഉണ്ടായിരുന്നു.
മാസ്കുണ്ട്.
അപ്പോൾ പിന്നെ നിന്നെ അതെന്താ അത് വെച്ചോണ്ട് വന്നത് എന്തിനാണ്?
അറിയില്ല,
അല്ലെങ്കിൽ നിന്നെ അറിയത്തില്ലേ?
അറിയില്ല.
ഈ രാവിലെ ആളൊക്കെ കൂടിയപ്പോൾ നീ വന്നായിരുന്നോ?
ആ
ഇവിടെ വന്നായിരുന്നു. പോലീസ് വന്നപ്പോഴൊക്കെ ഇവിടെ വന്നായിരുന്നു.
ഉണ്ട്.
എന്തോ ഇവിടെ വന്നപ്പം എന്തോ ആളാരാണെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ നീ കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്നിട്ട് തിരിച്ചു പോയതല്ലേ ഈ സംഭവം ചെയ്ത ശേഷം? തിരിച്ചു പോയത് ഇതിൽ തന്നെ പോയി,
അവിടെ പോയിട്ട് ബാക്കിൽ മതിലുണ്ട്. ആ മതിൽ ലക്ഷം കൂടി കൊടുത്തായിരുന്നു.
മതിലടിച്ചു രക്ഷ പോയി കഴിഞ്ഞു. എന്നിട്ട് നീ നേരെ ആട്ടോയ്ക്കകത്ത് കയറി പോയോ അതോ വീട്ടിൽ പോയോ?
ഇല്ല ഇല്ല, ഞാൻ അവിടെ ആട്ടോ കിടക്കുന്നുണ്ട്. അവിടെ നേരെ ഇങ്ങ് വന്നു.
വീട്ടിൽ കയറി.
ചിറയിൻകീഴ് ഡീസന്റ് മുക്കിൽ മത്സ്യവില്പനക്കാരനായ ഷാജഹാനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ മുഖ്യ സൂത്രധാരൻ കൂടി പോലീസ് പിടിയിലായി. ഡീസന്റ് മുക്കിലെ റാഷിദ മൻസിലിൽ നാൽപ്പത്തൊമ്പതുകാരനായ അമീറാണ് പിടിയിലായത്. ഷാജഹാന്റെ വീട്ടിലും ഷാജഹാന്റെ ഭാര്യാമാതാവിൽ നിന്നും കവർന്ന മാല ഒളിപ്പിച്ചിരുന്ന അമീറിന്റെ വീട്ടിലും പോലീസ് അമീറുമായി തെളിവെടുപ്പ് നടത്തി. പോലീസ് അന്വേഷണം നടക്കുന്ന സമയത്തും അമീർ സംഭവസ്ഥലത്തൊക്കെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. കേസിൽ ഇനി ഒരാളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്.
ഡീസന്റ് ജംഗ്ഷനിൽ ഷാജഹാനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ടിയാന്റെ ഭാര്യ മാതാവിന്റെ സ്വർണം അപഹരിച്ച കേസിലെ മുഖ്യ സൂത്രധാരനായ അമീറിനെ ഇന്നലെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ്. അമീർ ആണ് ഈ കേസിലെ പ്രധാന സൂത്രധാരൻ. ഇന്നലെ മനോജിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരുന്നു. മനോജ് ഇതിനകത്തെ പ്രധാന ഒരു കണ്ണിയാണ്. ഇതുകൂടാതെ ഒരു പ്രതിയെ കൂടി ഇനി നമുക്ക് ഈ കേസിലേക്ക് കിട്ടാനുണ്ട്. ഈ അമീർ ഷാജഹാന്റെ തന്നെ ഒരു ബന്ധുവും അടുത്ത് താമസിക്കുന്ന ഒരാളുമാണ്. അമീർ ഒന്നൊന്നര മാസം മുമ്പ് ഈ ഷാജഹാന്റെ ഭാര്യ മാതാവിനോട് നസീമയോട് ഇരുപത്തയ്യായിരം രൂപ കടം ചോദിച്ചിരുന്നു. ഈ പൈസ കൊടുത്തില്ല എന്നുള്ളതാണ് അയാൾ പറയുന്നത്. ഈ പൈസ കൊടുക്കാത്തതിന്റെ വിരോധം കൊണ്ട് ഇവരുടെ കഴുത്തിൽ മാലയുള്ളത് കണ്ടുകൊണ്ടാണ് അത് മോഷണം ചെയ്യണം എന്ന് തീരുമാനിച്ചത്. അതനുസരിച്ച് ഈ സംഭവത്തിന്റെ തലേ ദിവസം രാത്രി ഈ മൂന്ന് പ്രതികളും കൂടി ആറ്റിങ്ങൽ ഒത്തുചേർന്ന് മദ്യപിച്ചു. അവരൊരു മരണ വീട്ടിൽ പോയി അവിടെ വെച്ച് ഇതിന്റെ പ്ലാനിങ് എല്ലാം നടത്തിയ ശേഷം അവിടുന്ന് തന്നെ റെയിൻകോട്ടും മാസ്കും ഗ്ലൗസും ഒക്കെ വാങ്ങി കരുതി ഇതിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത മനോജിന്റെ ഓട്ടോറിക്ഷയിലാണ് ഇവിടെ വന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ ഈ മരണ വീട്ടിൽ നിന്ന് പാചകക്കാരുടെ ഒരു വെട്ടുകത്തി കൂടി എടുത്തുകൊണ്ടാണ് ഇവർ ഇവിടെ വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഈ വീട്ടിനകത്ത് കയറി ഈ മാല പൊട്ടിക്കുന്നത് അമീറാണ്. ഇതിന് ശേഷം ഈ വഴിയെ തന്നെ, ഇപ്പോൾ അമീർ കാണിച്ചു തന്ന വഴിയെ തന്നെ പോയി മറ്റ് രണ്ട് പ്രതികൾ ഓട്ടോയിൽ കയറി പോവുകയും അമീർ ടിയാന്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്.
H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ഇഴചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.